ഇന്നത്തെ മകരവ്യൂഹത്തിൽ ആരാണ് പെർഫോം ചെയ്യാൻ വരുന്നതെന്നാണ് ഇനി നമുക്ക് അറിയേണ്ടത്. നമുക്ക് ചോദിക്കാം ശരത്തേട്ടാ.
ആ, ഇന്ന് എത്തുന്നത് അമൃത വിദ്യാലയം പത്തനംതിട്ട.
ഓക്കെ, നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അമൃത വിദ്യാലയം പത്തനംതിട്ട. ഓക്കെ, അപ്പൊ നമ്മുടെ ടീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടാലോ? ഉം എവിടെ തുടങ്ങാം? അവിടെ നിന്ന്.
ആർജിത്ത്.
ആർജിത്ത് എത്രാം ക്ലാസ്സിലാ?
എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സില്.
എൻ്റെ പേര് ഹൃഷികേശ്, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഏഴാം class.
Akhilesh, seventh standard.
Akhilesh Seventh.
എൻ്റെ പേര് ശബരി, ഞാൻ പത്തിൽ പഠിക്കുന്നു.
പത്തിൽ പഠിക്കുന്നു.
ദേവനന്ദ എയ്ത്തിൽ പഠിക്കുന്നു.
എയ്ത്തിൽ പഠിക്കുന്നു. രാജാവൊക്കെ ഇച്ചിരി ഘനഗാംഭീര്യമുള്ള ഹൈറ്റൊക്കെ ഉള്ള രാജാവ് അടുത്ത് നിൽക്കാഞ്ഞത് നന്നായി. മഹർഷി നിന്നാ മതി എൻ്റെ അടുത്ത് കേട്ടോ, രാജാവിന്റെ അടുത്തൊന്നും നിർത്തണ്ട.
ദേവനന്ദ.
ഓക്കെ, അപ്പം ഇത് നമുക്ക് ഏത് വിഷയത്തിനെ കുറിച്ചാണ്? സ്വാഭാവികമായിട്ട് വിഷയം അറിയാം, എന്നാലും ഏതൊരു സീക്വൻസ് ആണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്?
മണികണ്ഠന് വിഷച്ചോറ് നൽകുന്ന സീക്വൻസ്.
ആ സീക്വൻസ് ആണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളുടെ റൂൾസ് അറിയാമോ? രാജാവേ, എന്തെങ്കിലും രാജാവ് റൂൾസ് അറിയാമോ? ആരോടാന്നുള്ള സ്റ്റൈൽ അതാണ് ആ ഒരു ഗാംഭീര്യം വിടാണ്ട്.
രാജാവല്ലേ,
ഉം എന്നോടോ?
രോ രോഷാകുലനായിട്ടാണ് നോക്കിയത് വരുന്നത്.
അതെ, എന്റെ അടുത്തൊക്കെ ചോദ്യം ചോദിക്കാനായോന്നൊക്കെ.
അതെ.
ഓക്കെ, ഇനിയിപ്പം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ നൈസായിട്ട് പറഞ്ഞുതരാം. ഏഴ് മിനിറ്റ് ദൈർഘ്യമാണ് നിങ്ങളുടെ ഒരു പെർഫോമൻസിന് നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത് മാർക്കിലാണ് നിങ്ങളുടെ ഈ ഒരു പെർഫോമൻസിനെ വിലയിരുത്തുന്നത്. മൂന്ന് കാര്യങ്ങളുടെ ബേസ് ചെയ്തിട്ടായിരിക്കും മാർക്ക് വരുന്നത്: അഭിനയം, സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ. പിന്നെ അറിയാവുന്ന പോലെ അഞ്ച് പേർക്കാണ് മാക്സിമം ഈ ഒരു റൗണ്ടിൽ പെർഫോം ചെയ്യാൻ സാധിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഇല്ല. ഇല്ല.
ഇല്ല. എഴുപത് മാർക്കിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ആരൊക്കെ തരണേന്ന് അറിയണ്ടേ?
ആ ആ അറിയണം.
അറിയണം. ചേച്ചിയും ശരത്തേട്ടനും ഇരുപത് മാർക്കിലായിരിക്കും മാർക്ക് തരുന്നത്. ബാക്കി മൂന്ന് പേരും പത്തിലായിരിക്കും മാർക്ക് തരുന്നത്. അപ്പം നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. All the very best.
Thank you.
ഭൗതിക ജീവിതത്തിലെ ദുരിതങ്ങളകറ്റി മനുഷ്യരെ മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കുന്ന കലിയുഗ വരദനാണ് സ്വാമി അയ്യപ്പൻ. സകലഭൂത സഞ്ചയങ്ങളുടെയും രക്ഷിതാവായി ഹരിഹരസുതനായി മണ്ണിൽ പിറന്ന അയ്യപ്പന്റെ ജീവിതകഥയിലെ ഒരു ഭാഗം.
യം
ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈർ ഗായന്തി യം സാമഗാഃ.
വേദപഠനത്തിൽ സർവാത്മന കുമാരന്റെ പാണ്ഡിത്യം നമ്മെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു.
ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന
ഗുരു, അങ്ങയുടെ അനുഗ്രഹം.
വരൂ.
വിദു സുരാസുരഗണ ദേവായ തസ്മൈ നമഃ.
മണികണ്ഠകുമാരൻ വിജയിക്കട്ടെ, മണികണ്ഠകുമാരൻ വിജയിക്കട്ടെ, മണികണ്ഠ കുമാര.
മണികണ്ഠകുമാരൻ വിജയിക്കട്ടെ, മണികണ്ഠകുമാരൻ വിജയിക്കട്ടെ, മണികണ്ഠകുമാ അരുത്.
അരുത്, പൊയ്ക്കൊള്ളൂ. ആയോധന കലയിലും വേദപഠനത്തിലും ബുദ്ധിശക്തിയിലുമെല്ലാം കുമാരൻ അത്ഭുതാവഹമായ നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുന്നു. ത്രിലോകങ്ങളിൽ മണികണ്ഠകുമാരനെ തോൽപ്പിക്കുവാൻ ആരാലും സാധ്യമല്ല. കുമാര, ആയുഷ്മാൻ ഭവ.
എല്ലാം അങ്ങയുടെ അനുഗ്രഹം.
എല്ലാം അങ്ങയുടെ അനുഗ്രഹം.
പന്തളം ദേശത്തിന്റെ യുവരാജാവാകുവാൻ ഈ ചെറുപ്രായത്തിൽ തന്നെ മണികണ്ഠകുമാരൻ പ്രാപ്തനായി.
നമ്മുടെ അനുജനെ കാണുന്നില്ലല്ലോ മാതാശ്രീ.
പാഠശാലയിലാണ് പുത്ര. നിന്റെ വിജയങ്ങൾ അറിഞ്ഞാൽ കുമാരനേറെ സന്തോഷമാകും.
മന്ത്രി മുഖ്യ, നമ്മുടെ ദേശമെങ്ങും പെരുമ്പറയും വിളംബരവും മുഴങ്ങട്ടെ.
തമ്പുരാൻ,
മണികണ്ഠകുമാരനെ നാം യുവരാജാവായി അഭിഷേകം ചെയ്യാൻ നിശ്ചയിച്ചിരിക്കുന്നു. പന്തളം ദേശത്തെ പ്രജകൾ ഈ സന്തോഷ വാർത്ത കേട്ട് നമ്മുടെ കുമാരനെ അനുഗ്രഹിക്കട്ടെ.
പിതാവേ, ഈ ദേശത്തിനും പ്രജകൾക്കും വേണ്ടി മാത്രമല്ല സർവചരാചരങ്ങൾക്കും ക്ഷേമൈശ്വര്യമേകുവാനാണ് നമ്മുടെ പിറവി തന്നെ.
കുമാര, പലപ്പോഴും ഈ പക്വതയാർന്ന നിന്റെ വാക്കുകളുടെ ഉള്ളടക്കം മാതാശ്രീക്ക് മനസ്സിലാവുന്നില്ല പുത്ര.
മന്ത്രി, നമ്മുടെ ഉത്തരവ് കേട്ടില്ലെന്നുണ്ടോ?
ഉത്തരവ് അത്
നമ്മുടെ മന്ത്രിക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെട്ടോ കുമാര?
മന്ത്രി, എന്താ മന്ത്രി, എന്തു പറ്റി?
ഏയ്, ഒന്നുമില്ല കുമാര.
ആലസന്റെ ജൽപ്പനങ്ങൾ.
പിതാവേ, സമയമാകുമ്പോൾ എല്ലാം മനസ്സിലാകും. ചില കാര്യങ്ങൾ സംഭവിക്കേണ്ടത് അനിവാര്യമാണ് അല്ലേ മന്ത്രി മുഖ്യ?
ഏയ്, അങ്ങനെയും ഒന്നുമില്ല.
കുമാര, പാഠശാലയിൽ നിന്നും അനുജനെത്തിക്കാണും. ജ്യേഷ്ഠനെ കാണാതെ വല്ലാതെ ദുഃഖിക്കുന്നുണ്ടാകും. വരൂ, നമുക്ക് ഈ സന്തോഷ വർത്തമാനം അറിയിക്കാം.
മഹാമന്ത്രിക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു. അങ്ങ് എന്തൊക്കെയോ പറയുവാൻ ശ്രമിക്കുന്നു. അതും നമ്മുടെ പുത്രനെ യുവരാജാവാക്കി പ്രഖ്യാപിച്ച ഈ ദിനത്തിൽ.
അത് വേണ്ടായിരുന്നു, അതൊട്ടും ശരിയായില്ല.
ഹേ, മഹാമന്ത്രിക്ക് എന്താണ് സംഭവിച്ചത്?
നേര് പറയാമല്ലോ മഹാറാണി, മഹാരാജാവിന്റെ പ്രഖ്യാപനം അത് വേണ്ടിയിരുന്നില്ല. ഭയമുണ്ടെങ്കിലും എനിക്കത് ഉണർത്തിക്കാതെ വയ്യ.
ഞാൻ മഹാരാജാവിന്റെ പട്ടമഹിഷിയാണ്. എന്റെ മൂത്ത പുത്രനാണ് മണികണ്ഠൻ.
ഞാനൊരു മന്ത്രി മാത്രമല്ല, ഒരു പിതാവ് കൂടിയാണ്. ആയോധന കലയിലും വേദപഠനത്തിലും എൻ്റെ പുത്രനായിരുന്നു മുൻനിരയിൽ. പക്ഷെ ഇപ്പോൾ പരാജയം മാത്രം ഏറ്റുവാങ്ങി ഈ പിതാവിന്റെ മുൻപിൽ ശിരസ് കുമ്പിട്ട് നിൽക്കുന്ന പുത്രനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക.
മന്ത്രിപുത്രന്റെ വേദനയിലും നാം ദുഃഖിക്കുന്നു. മണികണ്ഠൻ വേദത്തിലും കലയിലും ആയുധ പ്രയോഗത്തിലും മിടുക്കനാണ്.
മഹാറാണി ഇനിയും ദുഃഖിക്കേണ്ടി വരും. പകിട്ട പകിട്ട പന്ത്രണ്ട്. ദേ നോക്കൂ, ഈ പകിടകളുടെ കണക്കുകൾ തെറ്റില്ല.
മന്ത്രിയാണെങ്കിലും അധിക പ്രസംഗം പുലമ്പിയാൽ രാജശിക്ഷ അനുഭവിക്കേണ്ടി വരും.
അടിയനത് ശിരസാലേറ്റുകൊള്ളാം തമ്പുരാട്ടി. പക്ഷേ സ്വന്തം ഉദരത്തിൽ പിറന്ന പുത്രൻ യുവരാജാവാകാത്ത അവസ്ഥ. ഛേ, വനത്തിൽ ആർക്കോ ജനിച്ച മണികണ്ഠനല്ലേ യുവരാജാവാകേണ്ടത്?
പിന്നെ പിന്നെ ആര്?
ആ, അങ്ങനെ ചോദിക്ക്. മഹാരാജനിൽ മഹാറാണിക്ക് പിറന്ന പുത്രൻ,
എന്റെ പുത്രൻ, എന്റെ പുത്രൻ. പുത്രവാത്സല്യത്താൽ മതിമറന്നിരിക്കുന്ന മഹാരാജാവിന് മുൻപിൽ നമുക്കിതുണർത്തിക്കുവാൻ സാധിക്കില്ല. പക്ഷേ എന്റെ പുത്രന്റെ കിരീടധാരണം
മഹാറാണിയുടെ പുത്രന്റെ കിരീടധാരണം, മഹാറാണിയുടെ പുത്രന്റെ കിരീടധാരണം.
അത് നടക്കണം.
എനിക്കൊരാശയം തോന്നുന്നുണ്ട്.
പറയൂ മന്ത്രി, മണികണ്ഠനെ ഒഴിവാക്കുവാൻ മറ്റെന്താണൊരു വഴി?
പറയാം, രഹസ്യമാണ്.
മാതാശ്രീ നമ്മെ വിളിച്ചുവോ?
അതെ പുത്ര.
ഹേയ്, ഞാനാണ് വിളിച്ചത് കുമാര. അത് ഞാൻ തന്നെ പറഞ്ഞോളാം.
എന്നാൽ ശരി, മന്ത്രി തന്നെ പറഞ്ഞുകൊള്ളൂ. ഞാനൊന്ന് വിശ്രമിക്കട്ടെ.
എന്റെ പുത്രന്റെ ജന്മദിനവും കുമാരനെ യുവരാജാവാക്കുവാനുള്ള മഹാരാജാവിന്റെ അറിയിപ്പും അതൊരു ദിനം തന്നെയാണ് കുമാര.
ഈ വേളയിൽ എന്റെ പ്രിയ സുഹൃത്തിന്റെ ജന്മദിനമോ?
അതേ കുമാര.
എങ്കിൽ ഇന്നെനിക്ക് സദ്യയോടൊപ്പം പാൽപ്പായസവും നൽകണം.
വരൂ കുമാര. കുമാര, കുമാര, വരൂ കുമാര.
കഴിക്കൂ കുമാര, നല്ലപോലെ കഴിക്കൂ, വയറ് നിറച്ച് കഴിച്ചുകൊള്ളൂ. തോഴന്റെ ജന്മദിനത്തിൽ ഭക്ഷണം ബാക്കി വെക്കരുത്. കഴിക്കൂ കുമാര, നന്നായി കഴിക്കൂ.
Shreshtabharatham.